പാകിസ്ഥാന് രക്ഷകനായി വീണ്ടും ഇന്ത്യ അവതരിച്ചിരിക്കുകയാണ്. കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത മറ്റൊരു ഇറാനിയൻ മത്സ്യബന്ധന കപ്പലിനെ കൂടി ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരിക്കുന്നു. കപ്പലിലുണ്ടായിരുന്ന പാകിസ്ഥാൻകാരായ പത്തൊമ്പത് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. ഇന്ത്യൻ യുദ്ധക്കപ്പലായ I F S സുമിത്രയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കടൽക്കൊള്ളക്കാരെ നാവികസേന കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇറാനിയൻ പതാകയുള്ള മത്സ്യബന്ധന കപ്പലായ എഫ് വി അൽ നഈമിയാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ പതിനൊന്ന് കടൽക്കൊള്ളക്കാരാണ് യാത്രാമധ്യേ കപ്പൽ തട്ടിയെടുത്തത്. കപ്പലിലുണ്ടായിരുന്ന പാകിസ്ഥാൻകാരായ പത്തൊമ്പത് ജീവനക്കാരെയും ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. തട്ടിയെടുത്ത കപ്പൽ തടഞ്ഞ ഇന്ത്യൻ നാവികസേന കടൽക്കൊള്ളക്കാരെ തുരത്തി ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ബന്ദികൾ ആരോഗ്യവാന്മാരാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയാറ് മണിക്കൂറിന്റെ ഇടവേളയിൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിക്കുന്ന രണ്ടാമത്തെ വിദേശ കപ്പലാണിത്. ഇതിനു മുൻപ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരുന്നു. ഈ കപ്പലിൽ പതിനേഴ് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അറബിക്കടലിൽ കൊച്ചി തീരത്തിന് എണ്ണൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തത്. കപ്പലിൽ നിന്ന് സഹായാഭ്യർത്ഥന നാവികസേനയ്ക്ക് ലഭിക്കുകയായിരുന്നു. തടങ്കലിലായതിനു പിന്നാലെ I N S സുമിത്രയിൽ നിന്ന് ധ്രുവ് ഹെലികോപ്റ്ററുകൾ കടൽക്കൊള്ളക്കാർക്ക് ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കപ്പൽ വളഞ്ഞ ഇന്ത്യൻ നാവികസേന കൊള്ളക്കാരെ നിരായുധരാക്കുകയായിരുന്നു. പിന്നാലെയാണ് രക്ഷാദൗത്യം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ചെങ്കടലിൽ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരവധി വ്യാപാര കപ്പലുകൾ ലക്ഷ്യമിട്ടിരുന്നു. വ്യാപാര കപ്പലുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ കണക്കിലെടുത്ത് മുൻനിര ഡിസ്ട്രോയറുകളെയും ഫ്രിഗേറ്റുകളെയും വിന്യസിപ്പിച്ച് ഇന്ത്യൻ നാവികസേന അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലും നിരീക്ഷണം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.